Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പിരികൻ എങ്ങനെ വരച്ച് വെച്ച പോലെ അല്ലാതെ നാച്ചുറലായി തോന്നിക്കാവുന്ന രീതിയിൽ ഐബ്രോ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മാൾസിൻ്റെ ഐബ്രോ പാലറ്റാണ് കേട്ടോ. ഇതാണ് പാലറ്റ് വന്നിട്ട് ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുള്ളാണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൽ വരുന്ന ബ്രഷുകളാണ് ഇത് രണ്ടും. ഒന്ന് നമുക്ക് കോമ്പ് ചെയ്യാൻ പറ്റുന്ന ബ്രഷും പിന്നെ സെറ്റ് ചെയ്യാനുള്ള ബ്രഷുമാണ് കേട്ടോ. ബാക്കിൽ സ്മഡ്ജിങ് ഉള്ള ബ്രഷും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ആദ്യം നമ്മുടെ പിരികം നല്ല പോലെ കോമ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ദാ ഈ കളറാണ് ഇടുന്നത്. നല്ല ബ്ലാക്ക് ഡാർക്കിനേക്കാളും കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ അത് ഞാൻ ആ ഷെയ്ഡാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ ഞാൻ നമ്മുടെ മിഡിൽ പോർഷൻ നിന്നാണ് ഞാൻ ഇട്ട് തുടങ്ങിയത് കേട്ടോ. സെൻറ്റർ പോർഷൻ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കണത്. നമ്മൾ മിഡിൽ പോർഷൻ തന്നെ തുടങ്ങണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ഒരു വരച്ച് വെച്ച പോലെ തന്നെ തോന്നിക്കും.
ഫസ്റ്റ് തന്നെ.
എന്നിട്ട് ഞാൻ നല്ല കുറച്ചൊന്ന് ഡാർക്ക് ആക്കണുണ്ട്. എനിക്ക് നല്ല ഡാർക്ക് ആക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ആ കളർ ഷെയ്ഡാണ്. അതിതുപോലെ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ ഇതുണ്ടോ, ഇതുപോലെ സ്റ്റാർട്ടിങ്ങിലാണ് ഞാൻ ആ കളർ ഇട്ട് കൊടുക്കുന്നത്. ഡാർക്ക് ഷെയ്ഡ് അവിടെ ഇട്ടിട്ടില്ല, ലൈറ്റ് ഷെയ്ഡാണ് സ്റ്റാർട്ടിങ് പോയിന്റിൽ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഞാൻ ഫ്രണ്ടിൽ നിന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ കോമ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. കോമ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഫുൾ സെറ്റാവും. നമ്മൾ അപ്ലൈ ചെയ്ത പൗഡറൊക്കെ ഇപ്പോൾ കൂടുതലായിട്ടാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടാണ് ഉണ്ടെങ്കിൽ ഇത് കോമ്പ് ചെയ്യുമ്പോൾ ഫുൾ സെറ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെയായി ഫുൾ സെറ്റായിക്കോളും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. നാച്ചുറലായിട്ട് തോന്നിക്കുന്നതാണ് നമ്മൾ പിരി നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, like ചെയ്യുക കേട്ടോ.